ജോലി തേടിയെത്തി ഒടുവിൽ മോഷണം നടത്തി മടങ്ങാൻ ശ്രമിക്കവേ മോഷ്ടാവ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായി. ചടയമംഗലത്തെ പ്രമുഖ ഹോട്ടലിലാണ് മോഷണം നടന്നത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി രതീഷാണ് പിടിയിലായത്. കഴിഞ്ഞ 22-ന് രാത്രി 1:45-ഓടെയാണ് ജോലിക്കായി താമസിപ്പിച്ചിരുന്ന ഹോട്ടലിലെ ക്യാഷ് കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന 1500 രൂപയും ടേബിളിന് മുകളിൽ വെച്ചിരുന്ന സാംസങ് കമ്പനിയുടെ ടാബും മുറിയിൽ സൂക്ഷിച്ചിരുന്ന പഴയ വസ്ത്രങ്ങളും മോഷ്ടിച്ച് പ്രതി കടന്നുകളഞ്ഞത്. സിസിടിവി ദൃശ്യങ്ങളും മൊബൈൽ ടവറും കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തിരുവനന്തപുരം മാരൂർ പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതിയെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്ക് മറ്റു സ്റ്റേഷനുകളിലായി രണ്ടോളം മോഷണ കേസുകൾ നിലവിലുണ്ട്. എസ്ഐമാരായ മനോജ്, പ്രശാന്ത്, ഗോപൻ, എഎസ്ഐ ശ്രീകുമാർ, ഹോംഗാർഡ് സജിത്ത് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.